ജോസിൽ ഇടുക്കിയിൽ നിന്ന് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ജോസിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഇപ്പോൾ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ റവന്യൂ വകുപ്പ് ശക്തമാക്കിയതിൻ്റെ വിശദാംശങ്ങളാണ് ജോസിൽ വിശദാംശങ്ങളാണ് നൽകുക. Josil, good morning.
ആ ശരത്തേട്ടാ, good morning.
Good morning good morning. എവിടെയാണ് ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള ഒഴിപ്പിക്കൽ നടപടികൾ സജീവമായിട്ടുള്ളത്?
ശരത്തേട്ടാ
പൂപ്പാറ മേഖലയിലാണോ?
ശരത്തേട്ടാ പൂപ്പാറ പന്നിയാർ പുഴയുടെ തീരത്തുള്ള കയ്യേറ്റങ്ങൾ ആറാഴ്ചയ്ക്കുള്ളിൽ ഒഴിപ്പിക്കണമെന്ന് കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ജോസിൽ
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇന്ന് റവന്യൂ വകുപ്പ് നടപടികൾ സ്വീകരിക്കും എന്നുള്ള ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ പോലീസിനെ വിന്യസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരടക്കം, കാരണം ഈ പ്രദേശത്ത് അമ്പത്തിയാറോളം കയ്യേറ്റങ്ങൾ ഇന്ന് ഒഴിപ്പിക്കും എന്നാണ് സൂചന ലഭിക്കുന്നത്.
ഉണ്ട്.
അതനുസരിച്ചാണെങ്കിൽ ഈ പൂപ്പാറ ടൗണിൻ്റെ ഏതാണ്ട് ഹൃദയഭാഗം തന്നെ ഒഴിപ്പിക്കേണ്ട ഒരു സ്ഥിതി വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായികളടക്കം ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു വിധിക്ക് ആസ്പദമായ സംഭവങ്ങളുടെ തുടക്കം. രണ്ട് വ്യക്തികളുടെ കയ്യേറ്റമുണ്ട് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് കേസിന് പോയത്. ആ കേസിനെ തുടർന്ന് ആ വ്യക്തികൾ പിന്നീട് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ച ഘട്ടത്തിൽ ആ വ്യക്തികളാണ് പിന്നീട് കോടതിയിലേക്ക് അവർ കോടതിയിൽ പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ മാത്രമല്ല ഈ പ്രദേശത്തുള്ള ഭൂമിയിലെ കെട്ടിടങ്ങളെല്ലാം അത്തരത്തിലുള്ളതാണ് എന്ന് സൂചന കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹൈക്കോടതി വീണ്ടും റവന്യൂ വകുപ്പിനോട് അത്തരം പരിശോധനകൾ നടത്താൻ അറിയിക്കുകയാണ്. അതിനുശേഷം കളക്ടർ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഹരീഷ് ഹരീഷ് വാസുദേവനാണ് അമിക്കസ് ക്യൂറിയായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അമ്പത്തിയാറോളം ആളുകൾ, അതായത് ഈ പൂപ്പാറ ടൗണിൻ്റെ ഹൃദയഭാഗം ഏതാണ്ട് പൂർണ്ണമായി ഒഴിപ്പിക്കുന്ന രീതിയിലേക്കുള്ള നടപടിയിലേക്ക് പോകുന്നത്. ഹൈക്കോടതി ആറാഴ്ചയാണ് സമയം കൊടുത്തത്. കഴിഞ്ഞ പതിനേഴാം തീയതിയാണ്, ഇപ്പോൾ ഏകദേശം നാലാഴ്ച പിന്നിട്ടിരിക്കുകയാണ് ഹൈക്കോടതി വിധി വന്നതിന് ശേഷം ശേഷം അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ശരത്തേട്ടാ.
ശരി, അപ്പോൾ ശരി ജോസിൽ, ഇടുക്കിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു നീക്കമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്, ജോസിൽ സൂചിപ്പിച്ചത്. ജോസിൽ പറഞ്ഞത് ഇടുക്കി പൂപ്പാറ പന്നിയാർ പുഴയിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ റവന്യൂ വകുപ്പിൻ്റെ നടപടികൾ ഇന്ന് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിൻ്റെ നടപടി, അത് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി. അതിൻ്റെ സാഹചര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ജോസിൽ അവിടെ നിന്ന് ഇടുക്കിയിൽ നിന്ന് സൂചിപ്പിച്ചത്.